വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായവുമായി സംസ്ഥാന പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ. ഫെഡറേഷന്റെ കീഴിലുള്ള ബസ് ഉടമകളും തൊഴിലാളികളും കാരുണ്യയാത്ര നടത്തി ലഭിക്കുന്ന പണം കൊണ്ട് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകും. കണ്ണൂർ ജില്ലയിൽ സംസ്ഥാന പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ കീഴിലുള്ള 350-ഓളം ബസ്സാണ് ശനിയാഴ്ച കാരുണ്യയാത്ര നടത്തിയത്. ലഭിക്കുന്ന കളക്ഷൻ തുക ശേഖരിച്ച് വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് 25-ഓളം വീട് നിർമ്മിച്ചു നൽകും. ബസ്സുകൾ കാരുണ്യയാത്ര നടത്തുന്നതിന്റെ ഭാഗമായി തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ SI Dinesh Kotheri flag off ചെയ്തു.
ഇതിന്റെ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ ബസ് ഫെഡറേഷൻ, സംസ്ഥാന ബസ് ഫെഡറേഷന്റെ പ്രവർത്തകർക്ക്, ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും നന്ദിയും നേരുകയാണ്. കാരണം ഇത്തരത്തിലൊരു മനുഷ്യത്വപരമായ സമീപനം നിങ്ങളെ ഭാഗത്ത് പല തവണകളിൽ പല ദുരന്തമുഖത്ത് നമ്മളെ പഴയ പ്രളയ സമയത്ത് അതുപോലെ തന്നെ എല്ലാ സമയത്തും ബസ് ഓപ്പറേറ്റേഴ്സും അതുപോലെ തന്നെ ഫെഡറേഷനും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ സമയം ഈ അവസരത്തിൽ നമ്മൾ വയനാടിന് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങാവാൻ വേണ്ടി തയ്യാറായ നമ്മളെല്ലാവരും അവനവൻ കഴിയുന്ന വിധത്തിൽ തന്നെ അതിന്റെ ഭാഗമാവുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ ബസ് ഫെഡറേഷനും ഇത്തരത്തിലൊരു തയ്യാറായത്, ഇത്തരത്തിലൊരു നടപടി തയ്യാറായതിൽ, ഇത്തരത്തിലൊരു പരിപാടി തയ്യാറാക്കിയത്.
25 ബസ്സാണ് തളിപ്പറമ്പിൽ കാരുണ്യയാത്രയിൽ പങ്കാളികളായത്. ചടങ്ങിൽ ചന്ദ്രശേഖരൻ കാർവർണൻ, പ്രദീപൻ പറശ്ശിനി, ബാലകൃഷ്ണൻ വിസ്മയ, നവീൻ സാരഥി, സത്യൻ ചിന്നുകുട്ടൻ തുടങ്ങിയവരും നാട്ടുകാരും ബസ് ജീവനക്കാരും പങ്കെടുത്തു. News bureau, Taliparamba.